മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സ്വാസിക വിജയും ഭർത്താവ് പ്രേം ജേക്കബും. ഇരുവരെയും അറിയാത്തവർ തന്നെ കുറവായിരിക്കും. മനം പോലെ മാംഗല്യം എന്ന പരമ്പരയിലൂടെയാണ് സ്വാസിക വിജയും ഭർത്താവ് പ്രേം ജേക്കബും പരിചയപ്പെട്ടത്. പിന്നീട് ഇരുവരും പ്രണയത്തിലായി. ഈ വർഷം ആദ്യമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഈ താരദമ്പതികളെ മലയാളികൾക്ക് വലിയ ഇഷ്ടവുമാണ്. വിവാഹത്തിന് ശേഷം ഇരുവരും കരിയർ തിരക്കുകളിലും യാത്രകളിലുമൊക്കെയായിരുന്നു. അഭിമുഖങ്ങളിലൊന്നും തന്നെ സ്വാസികയും ഭർത്താവ് പ്രേമും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് 9 മാസം തികയുമ്പോൾ ഒരു അഭിമുഖത്തിൽ എത്തിയിരിക്കുകയാണ് സ്വാസിക വിജയും ഭർത്താവ് പ്രേം ജേക്കബും. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ തിരുവോണത്തെക്കുറിച്ചും വിവാഹം കഴിഞ്ഞിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചും സ്വാസിക വിജയും ഭർത്താവ് പ്രേം ജേക്കബും യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വെച്ച് തുറന്നു പറയുന്നുണ്ട്. നടി സ്വാസികയുടെ വാക്കുകളിങ്ങനെ: മനം പോലെ മാംഗല്യം എന്ന പരമ്പരയിലൂടെയാണ് ഞാനും പ്രേം ജേക്കബും പരിചയപ്പെട്ടത്. ഞങ്ങളുടെ ബന്ധം അധികം വൈകാതെ തന്നെ സുഹൃത്ത് ബന്ധത്തിലേക്ക്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മനം പോലെ മാംഗല്യം എന്ന പരമ്പരയിലൂടെയാണ് ഞാനും പ്രേമും പരിചയപ്പെട്ടത്. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും പ്രണയത്തിലാവുകയായിരുന്നു. ഈ വർഷം ആദ്യമായിരുന്നു ഞങ്ങളുടെ വിവാഹം. വിവാഹം കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചറിവുകൾ നേടിയെടുക്കാൻ വിവാഹത്തിലൂടെ സാധിച്ചു. കൂടാതെ അടുക്കും ചിട്ടയും വന്നിട്ടുണ്ട്. പ്രേം മൂലം എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, നഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഒരു കണക്കിന് പറഞ്ഞാൽ കല്യാണം കഴിച്ചത് നന്നായി. മിഥുനം സിനിമയിലെ ഉർവശിയെ പോലെയാണ് ഞാൻ. പ്രേം എന്നോട് വഴക്കിടുമ്പോൾ ഞങ്ങളുടെ പണ്ടത്തെ ചാറ്റും മെസ്സേജുമൊക്കെ ഞാൻ പ്രേമിനെ കാണിച്ചു കൊടുക്കാറുണ്ട്. അത് കാണുമ്പോൾ പ്രേം എന്നെ കളിയാക്കി പറയും, ഇതെല്ലാം ഡിലീറ്റ് ആക്കേണ്ട സമയമായെന്ന്. മിഥുനം സിനിമയിൽ മോഹൻലാൽ ഉർവശിക്ക് പണ്ടയച്ച കത്തുകളൊക്കെ തന്നെയും ഉർവശി മോഹൻലാലിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഞാനും. പക്ഷെ ഞങ്ങൾ വഴക്കിടുമ്പോഴാണ് ഇതൊക്കെ കാണിച്ചു കൊടുക്കാറെന്ന് മാത്രം. ഒരു ദിവസം എനിക്ക് ദുബായിലൊരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് പ്രേമും എൻ്റെ കൂടെ പോന്നിരുന്നു. എന്നാൽ എൻ്റെ ഡാൻസ് പെർഫോമൻസ് കണ്ടിട്ട് പ്രേം ഒന്നും പറഞ്ഞില്ല. അതെനിക്ക് വല്ലാത്ത സങ്കടമായി. ഞാൻ പിന്നീട് പ്രേമിനോട് വഴക്കിടുകയും ചെയ്തു. എന്നാൽ പിന്നീട് പ്രേമിന് കാര്യം മനസ്സിലായി. അവൻ എന്നെ ഒരുപാട് സമാധാനിപ്പിച്ചു. എങ്കിലും എൻ്റെ ഡാൻസിനെ കുറിച്ച് അവനൊന്നും പറയാതിരുന്നത് എനിക്ക് വല്ലാത്ത സങ്കടമുണ്ടാക്കി. പ്രേം വല്ലാത്തൊരു ക്യാരക്ടറാണ്. ഇൻട്രോവേർട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. തികച്ചും ഒറ്റയ്ക്കിരുന്ന് സന്തോഷിക്കാനാണ് പ്രേമിനിഷ്ടം. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രേമിന്റെ വീട്ടുകാർക്ക് അത്ര വലിയ രീതിയിലൊന്നും ഓണം ആഘോഷിക്കുന്നത് താല്പര്യമില്ല. എന്നാൽ എൻ്റെ വീട്ടിൽ നേരെ തിരിച്ചാണ്. ഇത്തവണത്തെ ഞങ്ങളുടെ ആദ്യത്തെ ഓണം അതിഗംഭീരമാക്കി എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു ഞങ്ങൾ ആഘോഷിച്ചിരുന്നത്. സ്വാസികയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചെത്തിയത്. ഇനിയും ഒരുപാട് ദൂരം നിങ്ങൾ ഇതുപോലെ തന്നെ സഞ്ചരിക്കുക. ഞങ്ങളുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിന്നോടൊപ്പമുണ്ട് മോളെയെന്നും ആരാധകർ കൂട്ടിച്ചേർത്തു. സീത എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് സ്വാസികയ്ക്ക് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്.